ഈസ്റ്റ് ഇല്ലാതെ എങ്ങനെ നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ രണ്ടര ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് പച്ചരിക്ക് നമ്മൾ രണ്ട് സ്പൂണ് ഉഴുന്നെടുക്കുക. ആ അളവിൽ നമ്മൾ ഉഴുന്നും കൂടി ചേർത്ത് നന്നായിട്ട് കുതിർത്ത ശേഷം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഉഴുന്ന് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് നമുക്ക് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. പിന്നെ നമ്മളിതിൽ ഉഴുന്ന് മാത്രമല്ല ചോറ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിക്കേ, ഇത് പകുതി അരിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ചോ നമുക്ക് തലേദിവസം ചോറിന് തലേദിവസം ചോറിടാം, അല്ലെങ്കിൽ അന്ന് അന്നത്തെ ദിവസം ചോറുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു സ്പൂൺ പഞ്ചസാര കൂടി നമുക്കതിലേക്ക് ചേർക്കണം. അപ്പോൾ ഉപ്പും പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഒരു കൈപ്പിടി ചോറ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് ബാച്ചായിട്ട് ഇത് അരച്ചിട്ട് പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് മിക്സാക്കുക ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ ഞാനിത് രണ്ട് ബാച്ചായി ഒഴിച്ചുകൊണ്ട് തന്നെ അത് എല്ലാ ഭാഗത്തും ഉഴുന്ന് കറക്റ്റായിട്ട് മിക്സായി വരണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ രാത്രി വെക്കുകയാണ്. ഞാൻ രാവിലെ ഇനിയിപ്പോൾ അതേ ഇപ്പം ഉണ്ടാക്കി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ രാവിലെ വെച്ച് നോക്കിയപ്പോൾ അത് പൊങ്ങിയിട്ട് താഴ്ന്ന് വന്നിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും, നല്ല സോപ്പ് പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. കാണിച്ചു തരാം. ചോറ് ചേർക്കുമ്പോൾ തന്നെ പ്രത്യേകിച്ചിട്ട് നന്നായി ചോറ് ചേർക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഇത് റെഡിയാവും. പിന്നെ ഉഴുന്ന് കൂടി ചേർക്കുമ്പോൾ പൊങ്ങി വരും കേട്ടോ. അത് കണ്ടോ, അതേ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതായത് അടിയും മേലെ, കാരണം ഉഴുന്നിൻ്റെ ഭാഗങ്ങൾ മേളിലും വരും, അടിയിൽ അരിഭാവം വരും. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. നന്നായി മിക്സാക്കി എടുത്തിട്ട് ഓരോരോ തവണ ഒഴിക്കുമ്പോഴും നമ്മൾ മിക്സാക്കാൻ നിൽക്കരുത്. നന്നായിട്ട് നന്നായിട്ട് മിക്സാക്കിയ ശേഷം നമ്മൾ അടിയിൽ നിന്ന് എടുത്തെടുത്ത് ഒഴിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതേ ഞാൻ ഇങ്ങനത്തെ പദത്തിൽ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് അപ്പം ചുട്ട് ചുട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് സെറ്റാ വേ വേവട്ടെ കേട്ടോ. സോഡാപ്പൊടിയൊന്നും ഇടാതെ തന്നെ നമുക്ക് അപ്പമൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ എൻ്റെ അപ്പം എന്ന് പറഞ്ഞാൽ നടുക്ക് കട്ടി ഉണ്ടാവില്ല, കാരണം എനിക്കത് കട്ടി ഇഷ്ടമല്ല, അതുകൊണ്ട് ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇതങ്ങ് ഇതാക്കിയെടുക്കാം. അതിനുശേഷം അടുത്തും കൂടി ഉണ്ടാക്കണം. പഴയ ദോശമാവോ ഇഡ്ഡലി മാവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടി അരയ്ക്കുമ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് പൊങ്ങി വരാനും ഒക്കെ നല്ലതാണ് സംഭവം. പക്ഷേ ഇപ്പം നല്ല ചൂടായതുകൊണ്ട് നന്നായിട്ട് പൊങ്ങി വരുന്ന ചൂട് തുടങ്ങിയല്ലോ. അപ്പോൾ ദേ ഞാനിത് ഇതും കൂടി അങ്ങോട്ട് മൂടി വെച്ച് ദേ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ദേ വെള്ളയപ്പം റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം. നമുക്ക് മിക്സിയിൽ തന്നെ ചെയ്തെടുക്കാം. തേങ്ങ വേണ്ട, അതിന് തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കപ്പി കാച്ചണം എന്നുള്ളവർക്ക് കാച്ചാം. പക്ഷേ അതൊക്കെ ഡബിൾ പണിയാണ്. അല്ലാതെ തന്നെ അതേ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യാം. അടിപൊളിയായിട്ടുള്ള വെള്ളയപ്പമാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്ന നല്ല സ്മൂത്ത് സ്മൂത്തായിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള വെള്ളയപ്പമാണ്. അപ്പോൾ ചെയ്ത് നോക്കണേ. Thank you.